നമസ്കാരം. ഓണത്തിന്റെ മറ്റൊരു വിശേഷവുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഓണത്തിന് വീട്ടിൽ കളിക്കാൻ പറ്റുന്ന രണ്ട് പഴയ കളികളെക്കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. ഇന്ന് നമുക്ക് ഓണക്കാലത്ത് കളിക്കുന്ന മറ്റു മൂന്ന് കളികളെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങളിൽ പലർക്കും കേട്ടിട്ടുള്ള കളിയായിരിക്കും തുമ്പിതുള്ളലും തലപ്പന്ത് കളിയും പിന്നെ നമ്മുടെ സ്വന്തം ഉറിയടിയും. ആദ്യം നമുക്ക് തുമ്പിതുള്ളലിനെ കുറിച്ച് സംസാരിക്കാം. തുമ്പിതുള്ളൽ പൊതുവെ ഓണക്കാലത്താണ് കളിക്കുന്നത്. ചില പ്രദേശങ്ങളിൽ ഇത് തിരുവാതിര ആഘോഷങ്ങളിലും കളിക്കാറുണ്ട്. സ്ത്രീകളാണ് തുമ്പിതുള്ളൽ കളിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇത് കളിക്കുന്നതെന്ന് നോക്കാം. ആദ്യം സ്ത്രീകൾ വട്ടത്തിലിരിക്കും. അവരുടെ മധ്യത്തിൽ മറ്റൊരു സ്ത്രീയും ഇരിക്കും. മധ്യത്തിലിരിക്കുന്ന സ്ത്രീയുടെ കയ്യിൽ തുമ്പക്കുടമോ അല്ലെങ്കിൽ മരത്തിന്റെ ചെറിയ ഇലക്കൊമ്പോ ഉണ്ടാകും. തുടർന്ന് ചുറ്റുമിരിക്കുന്നവർ പാട്ടുപാടുകയും ആർപ്പ് വിളിക്കുകയും കുരവയിടുകയും ചെയ്യും. ആ സമയത്ത് മധ്യത്തിലിരിക്കുന്ന പെൺകുട്ടി പതുക്കെ തുമ്പി തുള്ളാൻ തുടങ്ങും. ചുറ്റുമിരിക്കുന്നവരുടെ പാട്ടിന്റെ താളത്തിനൊത്ത് പെൺകുട്ടി പതുക്കെ തുള്ളാൻ തുടങ്ങും. പാട്ടിന്റെ വേഗത കൂടുന്നതിനനുസരിച്ച് പെൺകുട്ടി തുമ്പിയെ പോലെ തുള്ളാനും വിറയ്ക്കാനും തുടങ്ങും. പാട്ടിന്റെ വേഗത കൂടുന്തോറും മധ്യത്തിലിരിക്കുന്ന പെൺകുട്ടിയും അവളുടെ കയ്യിലിരിക്കുന്ന തുമ്പച്ചെടിയോ മരത്തിന്റെ കൊമ്പോ വിറയ്ക്കാൻ തുടങ്ങും. ഏറ്റവും അവസാനം പെൺകുട്ടി നിലത്ത് വീഴും. പണ്ടൊക്കെ ഓണക്കാലത്ത് നാട്ടിൻപുറങ്ങളിൽ ഈ പരിപാടി നടത്താറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇത്തരം പരിപാടികൾ പഴയതുപോലെ എങ്ങും കാണാറില്ല. തുമ്പിതുള്ളൽ പോലെ പണ്ട് ഓണക്കാലത്ത് കളിച്ചിരുന്ന ഒരു നാടൻ കളിയാണ് തലപ്പന്ത് കളി. ചിലയിടങ്ങളിൽ ഓണപ്പന്ത് കളി എന്നും ഇത് അറിയപ്പെടാറുണ്ട്. തലയ്ക്ക് മുകളിലൂടെ പന്തടിച്ചു കളയുന്ന ഒരു കളിയായതുകൊണ്ടാണ് ഇതിനെ തലപ്പന്ത് കളി എന്ന് അറിയപ്പെടുന്നത്. രണ്ട് ടീമുകളായിട്ടാണ് കളി കളിക്കുന്നത്. ഒരു ടീം കളിക്കുകയും മറ്റൊരു ടീം മാറി വെയിറ്റ് ചെയ്യുകയും ചെയ്യും. ഒരു ടീമിൽ ഏഴ് പേര് വീതമാണ് ഉള്ളത്. കളി തുടങ്ങുന്നതിന് മുന്നേ ഏകദേശം നൂറ്റി അൻപത് സെന്റിമീറ്റർ നീളമുള്ള ഒരു കമ്പ് നാട്ടണം. അതിൽ നിന്നും കുറച്ച് അകലത്തിൽ നിന്ന് വേണം പന്ത് തട്ടാൻ. ഓല കൊണ്ടുണ്ടാക്കിയ പന്താണ് ഇതിനായി ഉപയോഗിക്കുന്നത്. കാലുകൊണ്ടല്ല ഈ പന്ത് തട്ടുന്നത്. പന്ത് ഒരു കൈകൊണ്ട് മുകളിലേക്കെറിഞ്ഞ് മറ്റൊരു കൈകൊണ്ട് പന്ത് തലയ്ക്ക് മുകളിലൂടെ പുറകിലോട്ട് തട്ടിത്തെറിപ്പിക്കുന്നതോടെയാണ് കളി തുടങ്ങുന്നത്. പൊങ്ങി വരുന്ന പന്ത് നിലത്ത് വീഴുന്നതിന് മുൻപായി പിടിക്കണം. പന്ത് പിടിച്ചാലും പന്ത് വീണിടത്ത് നിന്ന് എറിഞ്ഞ് ആദ്യം നാട്ടിയ കമ്പിൽ കൊള്ളിച്ചാലും ആദ്യം പന്തെറിഞ്ഞാൾ പുറത്തു പോകും. കുറച്ചധിക സമയം നീണ്ടു നിൽക്കുന്ന ഒരു കളിയാണ് തലപ്പന്ത് കളി. ഒരു ടീം ജയിക്കാൻ തന്നെ മണിക്കൂറുകൾ നീണ്ടുപോകും. തലപ്പന്ത് കളിയുടെ നിയമം മറ്റു കളികളെ പോലെ അത്ര എളുപ്പമല്ല. പലയിടത്തും പല രീതിയിലാണ് കളി നടക്കുന്നത്. അടുത്തതായി നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു കളിയാണ് ഉറിയടി. ഇന്നും ഈ കളികൾ ഓണക്കാലത്ത് സ്കൂളുകളിലും ക്ലബ്ബുകളിലുമൊക്കെ നടത്താറുണ്ട്. പലയിടത്തും പല രീതിയിലാണ് ഉറിയടി നടത്താറുള്ളത്. ഒരു മൺകുടം കയറിന്റെ അറ്റത്ത് കെട്ടിയിടും. ആ കുടത്തിനുള്ളിൽ പലയിടത്തും പല സാധനങ്ങളാണ് നിറയ്ക്കുന്നത്. ഒന്നെങ്കിൽ പാല്, വെണ്ണ എന്നിവ നിറയ്ക്കും. ചിലയിടത്ത് മിഠായികളും ചെറിയ സമ്മാനപ്പൊതികളും നിറയ്ക്കാറുണ്ട്.
ഇങ്ങനെ നിറച്ച മൺകുടം കയറിൽ കെട്ടി ആ കയർ കപ്പി വഴി താഴേക്ക് കൊണ്ടുവരികയും ആ കയർ ഒരാൾ പിടിക്കുകയും ചെയ്യും. ഇങ്ങനെ കയർ നിയന്ത്രിക്കുന്ന ആളെ ഉറിക്കാരൻ എന്നാണ് വിളിക്കുന്നത്. ഉറിക്കാരൻ കയർ താഴേക്കും മുകളിലേക്കുമൊക്കെ കറക്കും. ഉറിയടിക്കാൻ വരുന്ന ആള് അതനുസരിച്ച് വേണം ഉറിയടിച്ചു പൊട്ടിക്കാൻ. ഉറിയടിച്ചു പൊട്ടിക്കാൻ വരുന്ന ആളിന്റെ കയ്യിൽ ഒരു കട്ടിയുള്ള മരക്കൊമ്പുണ്ടായിരിക്കും. അതുകൊണ്ട് വേണം അയാൾ ഉറിയടിക്കാൻ. ഇയാൾ ഉറിയടിക്കാതിരിക്കാൻ ഉറിക്കാരൻ കയറ് ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് അതിജീവിച്ച് വേണം ഉറിയടിച്ച് മത്സരത്തിൽ വിജയിക്കാൻ. നിങ്ങളുടെ നാട്ടിൽ കളിക്കാറുള്ള ഒരു ഓണക്കളി ഏതാണെന്ന് കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു എപ്പിസോഡിൽ ഓണത്തിന്റെ പുതിയൊരു വിശേഷവുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.